നമസ്കാരം. കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന രാഷ്ട്രീയ വാർത്താ വിശകലനങ്ങളുമായി Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി. തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയായ ഉദ്യോഗസ്ഥൻ കൃത്രിമം കാണിച്ചെന്ന ആരോപണം പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതായി സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചു. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനുള്ള നീക്കങ്ങൾ കോടതിക്ക് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. വരണാധികാരി ബാലറ്റ് പേപ്പറുകൾ അലങ്കോലപ്പെടുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അയാളെ പ്രോസിക്യൂട്ട് ചെയ്യണം. മൊത്തം സംവിധാനത്തെയും കളിയാക്കുന്ന പ്രവണത അംഗീകരിക്കാനാകില്ല. ഈ കോടതി എല്ലാം കാണുന്നുണ്ടെന്ന് അയാളോട് പറയൂ. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് തുറന്നടിച്ചു. മേയർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ മനോജ് സോൻകറിനെ ജയിപ്പിക്കാൻ ബി ജെ പി അനുഭാവി കൂടിയായ വരണാധികാരി അനിൽ മാസിക് ബാലറ്റ് പേപ്പറുകൾ കൃത്രിമം കാണിച്ചെന്ന ആരോപണം ശക്തമായിരുന്നു. ഈ വസ്തുത ചൂണ്ടിക്കാണിച്ച് എതിർ സ്ഥാനാർത്ഥിയും ആം ആദ്മി കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ കുൽദീപ് കുമാറാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജിക്കാരൻ കൈമാറിയ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഭരണാധികാരി ബാലറ്റ് പേപ്പറുകളിൽ കൃത്രിമം കാണിച്ചെന്ന ആരോപണം സുപ്രീം കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടു. ജനുവരി മുപ്പതിന് നടന്ന തെരഞ്ഞെടുപ്പിൽ മനോജ് സോങ്കറിന് പതിനാറ് വോട്ടുകൾ ലഭിച്ചപ്പോൾ കുൽദീപ് കുമാറിന് പന്ത്രണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. നിർണായകമായ എട്ട് വോട്ടുകൾ അസാധുവായി. വരണാധികാരി കൃത്രിമം കാണിച്ച് വോട്ടുകൾ അസാധുവാക്കിയെന്ന് എതിർപക്ഷം ആരോപിച്ചു. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല ഉത്തരവുണ്ടായില്ല. ഇതേ തുടർന്നാണ് ഹർജിക്കാരൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. ബി ജെ പിയുടെ കുതിരക്കച്ചവട നീക്കങ്ങളെ ചെറുത്ത് ജാർഖണ്ഡിൽ ചാംപൈ സോറൻ നയിക്കുന്ന ജെ എം എം സഖ്യ സർക്കാർ വിശ്വാസ വോട്ട് നേടി. J M M R J D Congress സഖ്യത്തിലെ നാൽപ്പത്തിയേഴ് എം എൽ എമാർ സർക്കാരിനെ അനുകൂലിച്ചു. എൻ ഡി എയുടെ ഇരുപത്തിയൊൻപത് പേർ എതിർത്തു. ഇ ഡി കസ്റ്റഡിയിലുള്ള മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനും സഭയിലെത്തി. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ജെ എം എം അംഗം രാംദാസ് സോറൻ, ബി ജെ പിയുടെ ഇന്ദ്രജിത്ത് മൊഹോദോ എന്നിവർ സഭയിലെത്തിയില്ല. സ്വതന്ത്ര അംഗം സരയു റോയ് വിട്ടുനിന്നു. ആകെയുള്ള എൺപത്തിയൊന്നംഗ സഭയിൽ ഒരു സീറ്റ് നിലവിൽ ഒഴിഞ്ഞുകിടക്കുകയാണ്. വിമതസ്വരമുയർത്തിയ J M M L A Lobin ഹെംബ്രോമും സർക്കാരിനെ പിന്തുണച്ചു. പുതിയ സർക്കാരിന്റെ ആദ്യ സഭയെ ഗവർണർ സി പി രാധാകൃഷ്ണൻ അഭിസംബോധന ചെയ്തപ്പോൾ ജെ എം എം അംഗങ്ങൾ പ്രതിഷേധിച്ചു. അറസ്റ്റിൽ ഗവർണർക്കും പങ്കുണ്ടെന്ന് സഭയിൽ സംസാരിച്ച ഹേമന്ത് സോറൻ പറഞ്ഞു. ബി ജെ പിക്ക് തക്ക സമയത്ത് തിരിച്ചടി നൽകും. ആദിവാസികളെ ഇപ്പോഴും ബി ജെ പി തൊട്ടുകൂടാത്തവരായി കാണുന്നു. ഒരു ആദിവാസി മുഖ്യമന്ത്രിയെ കാലാവധി പൂർത്തിയാക്കാൻ അനുവദിച്ചില്ല. തന്റെ പേരിലുണ്ടെന്ന് ഇ ഡി അവകാശപ്പെടുന്ന ഭൂമി കാട്ടിത്തന്നാൽ രാഷ്ട്രീയവും ജാർഖണ്ഡും വിടാം, ഹേമന്ത് സോറൻ പറഞ്ഞു. തന്റെ സർക്കാർ ഹേമന്ത് സോറന്റെ തുടർച്ചയാണെന്ന് വിശ്വാസ പ്രമേയം അവതരിപ്പിക്കെ മുഖ്യമന്ത്രി ചാമ്പൈ സോറൻ പറഞ്ഞു.
തലമുതിർന്ന രാഷ്ട്രീയ നേതാവും എൻ സി പി സ്ഥാപക നേതാവുമായ ശരത് പവാറിന് സ്വന്തം പാർട്ടിയുടെ പേരും ചിഹ്നവും നഷ്ടമായി. എൻ സി പി പിളർത്തി എൻ ഡി എ പക്ഷത്ത് ചേക്കേറി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ ശരത് പവാറിന്റെ അനന്തരവൻ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ളതാണ് യഥാർത്ഥ എൻ സി പി എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ ക്ലോക്ക് ചിഹ്നവും പതാകയും അജിത് പവാറിന് അനുവദിച്ചു. വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടിക്ക് പുതിയ പേര് നൽകണമെന്ന് കമ്മീഷൻ ശരത് പവാറിനോട് നിർദ്ദേശിച്ചു. എം എൽ എമാരുടെ എണ്ണം പരിഗണിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. എൻ സി പി ജനപ്രതിനിധികളിൽ ഭൂരിഭാഗവും അജിത് പക്ഷത്തോട് കൂറുപുലർത്തുന്നവരാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ശരത് പവാറിന്റെ മകളും എം പിയുമായ സുപ്രിയ സുലെ രംഗത്തെത്തി. എൻ സി പി പിളർത്തി കഴിഞ്ഞ ജൂലൈയിലാണ് അജിത് പക്ഷം ബി ജെ പി ക്യാമ്പിലെത്തിയത്. ഉപമുഖ്യമന്ത്രിയെ സ്ഥാനമേറ്റതിന് പിന്നാലെ ശരത് പവാറിനെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തു നിന്ന് നീക്കി. പിന്നാലെ തന്റേതാണ് യഥാർത്ഥ എൻ സി പി എന്ന് അംഗീകരിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.